ഓം തുളസിയുടെ മാനസം ഒരു തീർത്ഥയാത്ര, ഭാഗം ഇരുപത്തിയൊന്ന്. ആനന്ദസ്വരൂപികളെ, ശുഭചിന്തകരെ, സവിനയം നമസ്കാരം. നമ്മുടെ തീർത്ഥയാത്ര പ്രണവാഭിരാമന്റെ കൂടെ യുദ്ധകാണ്ഡത്തിൽ തുടരുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സുഖശാന്തി ലഭ്യമാകട്ടെ. രാമനാമം മൃതസഞ്ജീവനിയാണ്. ഒരു ധ്യാന ശ്ലോകം ശ്രവിച്ചാലും രാമം ലക്ഷ്മണപൂർവജം രഘുവരം സീതാപതിം സുന്ദരം കാകുസ്ഥം കരുണാർണവം ഗുണനിധിം വിപ്രപ്രിയം ധാർമ്മികം രാജേന്ദ്രം സത്യസന്ധം ദശരഥതനയം ശ്യാമളം ശാന്തമൂർത്തിം വന്ദേ ലോകാഭിരാമം രഘുകുലതിലകം രാഘവം രാവണാൻ രാവണാരിം. വന്ദേ ലോകാഭിരാമം രഘുകുലതിലകം രാഘവം രാവണാരിം. ശാന്തി ശാന്തി ശാന്തി. രാവണനെ ജയിക്കാൻ വിഷമമാണല്ലോ എന്ന എന്ന് ചിന്തിച്ചിരിക്കുന്ന രാമനോട് വിഭീഷണൻ ഒരു രഹസ്യം പറഞ്ഞു. രാവണന്റെ നാഭിയിൽ അമൃതമുണ്ട്. അവിടെ അസ്ത്രം അയച്ചാൽ നിഷ്പ്രയാസം രാമവധം നടക്കും. രാമൻ അതുപ്രകാരം രാവണനെ വീഴ്ത്തി. രാമാദികൾ ദുഷ്ടനിഗ്രഹവും നടത്തി. ദേവന്മാർക്കും തപസ്വികൾക്കും ആശ്വാസമായി. സജ്ജനങ്ങളും സന്തോഷിച്ചു. ഭൂമണ്ഡലത്തെ വിറപ്പിച്ചുകൊണ്ടിരുന്ന രാവണൻ ഇതാ വെറും ജഡം.
ദുഃഖിക്കുന്നവരെ കരുണാർദ്രമായ വാക്കുകൾ കൊണ്ട് രാമൻ ആശ്വസിപ്പിച്ചു. ഓരോരുത്തരും കർമ്മഫലം അനുഭവിക്കുന്നു. ധീര വനിതകളായ മണ്ഡോദരിയും ധന്യമാലയും സ്ത്രീധർമ്മം പാലിച്ചു. പുണ്യവതികളാണ്. നാരീവർഗത്തിന് മാർഗദർശിനി മാർഗദർശിനികളുമാണ്. മനോഭൂമികളിൽ, മനുഷ്യന്റെ മനോഭൂമികളിൽ സുരഭില സുമങ്ങളുടെ വിത്തുകളാണ് രാമൻ പാകിയത്. മരണം അനിവാര്യമാണ്, ദുഃഖദായകമാണ്. പക്ഷെ അത് രാഗദ്വേഷാദികൾക്ക് വിരാമമിട്ട് പരമശാന്തിയേകുന്നു. ആത്മീയ തലത്തിൽ നാമെല്ലാം ഒന്നാണ്. ശിഷ്ട പരിപാലനത്തിന് വേണ്ടി ദുഷ്ടനിഗ്രഹം മനുഷ്യധർമ്മമാണ്. ഇത്തരം സാരോക്തികൾ കൊണ്ട് ശ്രീരാമൻ അവിടെ ദൈവികാനുഭൂതി പ്രദാനം ചെയ്തു. കുലാചാരപ്രകാരം രാവണന്റെ ശേഷക്രിയകൾ വിഭീഷണൻ നടത്തി. തിലോദക ക്രിയയും ആത്മശാന്തിക്ക് വേണ്ട ദാനധർമാദികളും രാവണ പത്നിമാരും നടത്തി ആത്മശാന്തി നേടി. അടുത്ത ശുഭമുഹൂർത്തത്തിൽ രാമൻ വിഭീഷണനെ ലങ്കാരാജാവായി അഭിഷേകം ചെയ്തു. ലങ്കയെ സനാഥമാക്കി സദ്ഭരണം കാഴ്ചവെക്കുക എന്നനുഗ്രഹിച്ചു. ശ്രീരാമ മാനസത്തിന്റെ ത്യാഗം, സ്നേഹം, നിസ്സംഗത, ദയ എന്നീ ഭാവങ്ങൾ ദൃക്സാക്ഷികളെ അത്ഭുതമാനസരാക്കി. അവർക്ക് നവചൈതന്യവും പുതിയ ജീവിത വീക്ഷണവും ലഭ്യമായി.
നീറുന്ന ഹൃദയവുമായി നിമിഷങ്ങൾ എണ്ണിക്കഴിയുന്ന വൈദേഹിയെ വിജയവാർത്ത അറിയിച്ചതും പരമഭക്തനായ ഹനുമാനാണ്. വത്സ, ഹനുമാനെ സ്വാമിദർശനം തന്ന് എന്നെ അനുഗ്രഹിക്കൂ. ദയാനിധിയായ രാമദേവന്റെ ചന്ദ്രവദനം കണ്ട് ഞാൻ നിർവൃതി നേടട്ടെ. ഹനുമാൻ രാമസന്നിധിയിലെത്തി. സീതാദേവിയുടെ മനോരഥം സസന്തോഷം അറിയിച്ചു. ലങ്കാരാജാവായ വിഭീഷണൻ മൈഥിലിയെ രാജകീയ പ്രൗഢിയോടെ അശോകവനികയിൽ നിന്നും രാമസമീപം എത്തിച്ചു. വിധവകളായ മണ്ഡോദരിയും ധനിമാലയും സുലോചനയും സരമയും ത്രിജടയും പൊൻതാളങ്ങളേന്തി പൊൻ താരങ്ങളേന്തി അകമ്പടി സേവിച്ചു. സീതാദേവി കൈകൂപ്പി വിനയാന്വിതയായി മന്ദം മന്ദം വന്ന് രാമപാദങ്ങളിൽ ആനന്ദാശ്രുക്കൾ വർഷിച്ചു. സുഗ്രീവ അംഗദാദികൾ സീതാസമാഗമത്താൽ ഹർഷപുളകിതരായി ആദരാഞ്ജലികൾ അർപ്പിച്ചു. അന്തരീക്ഷം ശബ്ദായമാനമാക്കി. രാമ ജയനാദം മുഴക്കിക്കൊണ്ട്. പക്ഷേ രാമചന്ദ്ര വദനത്തിലെ നിസ്സംഗത കണ്ട് ലക്ഷ്മണൻ അന്താളിച്ചു. രാമചന്ദ്രന്റെ വിരക്ത ഭാവത്താൽ സീത ശങ്കാകുലയായി. അന്യഗൃഹത്തിൽ ഒരു കൊല്ലം വസിച്ച സീത പ്രജകൾക്ക് സംശയത്തിനും അപവാദത്തിനും ഇടവരുത്തിയേക്കാം. വംശകീർത്തിക്കും രാജധർമ്മത്തിനും കളമ്പ കളങ്കമേൽപ്പിക്കുന്ന യാതൊരു കാര്യവും രാജാവ് ചെയ്തുകൂടാ. അതുകൊണ്ട് ജനസമക്ഷം പവിത്രത തെളിയിക്കുന്നതിന് അഗ്നിപരീക്ഷണം അനിവാര്യമാണ്.
പുരുഷോത്തമനായ രാമൻ ദൃഢസ്വരത്തിൽ പറഞ്ഞു. തൻ്റെ സംശുദ്ധിയിലും പാതിവൃത്യത്തിലും പരിപൂർണ വിശ്വാസമാണ് രാമന് എന്ന് സീതയ്ക്ക് അറിയാം. എന്നാൽ രാജധർമ്മമാണ് രാമൻ പാലിക്കുന്നത്. സീത ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നു. പഞ്ചവടിയിലെ അവസാന ദിവസം ലക്ഷ്മണൻ പോലും അറിയാത്ത ഒരു രഹസ്യം യഥാർത്ഥ സീത അഗ്നിയിൽ ഒളിഞ്ഞിരുന്നു. മായാസീത ഉടരത്തിൽ ശേഷിച്ചു. രാവണൻ അപഹരിച്ചതും ലങ്കയിൽ പാർപ്പിച്ചതും മായാസീതയെയാണ്. ഈ രഹസ്യം അറിയുന്നത് ശിവപരമാത്മാവ് മാത്രമാണ് പാർവതിയോട് പറഞ്ഞിരുന്നു. സീത നിർദ്ദേശിച്ചു. ലക്ഷ്മണൻ അഗ്നികുണ്ഡം തയ്യാറാക്കി. നിഷ്കളങ്ക പ്രേമത്താൽ ആലോലമാടിയിരുന്ന സീതയ്ക്ക് രാമശാസനം ശിരോധാര്യമായിരുന്നു. ലക്ഷ്മണന്റെ ധർമ്മരോഷം ആളിക്കത്തി. കാരുണ്യ കാരുണ്യവാരിധിയായ രാമന്റെ പരുഷവാക്യങ്ങൾ കേട്ടവരെല്ലാം സ്തംഭിച്ചുപോയി. സീത ഒരു രാമനെ മാത്രമേ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളൂ എന്നത് പരമസത്യമാണെങ്കിൽ അഗ്നിദേവൻ എനിക്ക് കുളിർമ ഏകട്ടെ. ഈ പ്രാർത്ഥനയോടെ സീത അഗ്നികുണ്ഡത്തെ പ്രദക്ഷിണം വെച്ച് തീജ്വാലകളെ ശരണം പ്രാപിച്ചു. പെട്ടെന്നൊരു മിന്നൽ പ്രകാശം അഗ്നിദേവൻ സീതയോടൊത്ത് ദൃശ്യമായി. സീതയെ രാമന്റെ കൈകളിൽ അർപ്പിച്ചു. മായാസീതയാണ് അഗ്നി പരീക്ഷകൾക്ക് വിധേയമായത്, കത്തിക്കരിഞ്ഞത്. ഇതാ ഈ സീത പാവനയും സംശുദ്ധയുമാണ്. മറ്റൊരു സീത ഭൂമിയിൽ ജനിച്ചിട്ടില്ല, ജനിക്കുകയുമില്ല. ഈ ഭൂമി പുത്രി ഭാരതീയ സ്ത്രീയുടെ ഭാവശുദ്ധിക്ക് മാർഗദർശനം നൽകി തേജോഗോളമായി പ്രശോഭിക്കും.
അഗ്നിദേവൻ അപ്രത്യക്ഷനായി, അദൃശ്യനായി. കൂടിയിരുന്നവരെല്ലാം രാമസീതാ സാമീപ്യത്തെ, സമാഗമത്തെ, മാഹാത്മ്യത്തെ വാഴ്ത്തി പുകഴ്ത്തി. ലക്ഷ്മണൻ ക്ഷമിക്കണം എന്ന് മാത്രമേ പറയുവാൻ ശക്തനായുള്ളൂ. ലക്ഷ്മണൻ സീതാപാദങ്ങളിൽ വീണു. ലക്ഷ്മണനെ സമാധാനിപ്പിച്ചുകൊണ്ട് സീത പറയുന്നു, നിന്നെപ്പോലുള്ള അനുജന്മാരാണ് ജ്യേഷ്ഠന്റെ സമ്പത്തും ഐശ്വര്യവും. എന്നും ജ്യേഷ്ഠന്റെ സഹഗാമിയായും അയോധ്യയുടെ സമസ്ത വൈഭവങ്ങൾക്ക് നിദാനമായും വർത്തിക്കുക. ലക്ഷ്മണൻ ആനന്ദബാഷ്പം വർഷിച്ചു. ബ്രഹ്മാദി ദേവതകളും ദശരഥ മഹാരാജാവും മുന്നിലെത്തി അനുഗ്രഹിച്ചു. ജയ് സീതാറാം, ജയ് സീതാറാം എന്ന് വാനരസേന സേന കാഹളനാദം മുഴക്കി. രാമപക്ഷത്തുള്ള യുദ്ധത്തിൽ മൃതരായ എല്ലാ വാനരന്മാരെയും പുനർജീ പുനർജീവിപ്പിച്ചു, അത്ഭുതം സൃഷ്ടിച്ചു ഭഗവാൻ ശ്രീരാമദേവൻ. അയോധ്യയിലേക്ക് ഉടൻ തിരിച്ച് എത്തണം. പുഷ്പകവിമാനം സജ്ജമാക്കി. രാമൻ എല്ലാവർക്കും ശുഭം ആശംസിച്ചു. വ്യോമയാന വ്യോമയാന യാത്ര രാമേശ്വരത്തെത്തി. ശിവപൂജ നടത്തിയ ശേഷം വീണ്ടും യാത്ര തുടർന്നു. ശബരിയാശ്രമം, അഗസ്ത്യാദി മഹർഷിമാരുടെ പർണശാലകൾ, കിഷ്കിന്ധ, പഞ്ചവടി എന്നിവിടങ്ങൾ രാമൻ സീതദേവിക്ക് കാണിച്ചു കൊടുത്തു. ജീവിത ദുരന്തങ്ങൾ ആരംഭിച്ചത് പഞ്ചവടിയിൽ നിന്നാണല്ലോ. സീതാദേവി ഒന്ന് ദീർഘനിശ്വാസം വിട്ടു പഞ്ചവടി എന്ന് കേട്ടപ്പോൾ തന്നെ. വൈവിധ്യമാർന്ന ജീവിതയാത്രയിൽ എത്രയെത്ര കഷ്ടാനുഭവങ്ങൾ മനുഷ്യനുണ്ടാകുന്നു. പക്ഷേ മാനസിക ബലവും ധൈര്യവും സർവോപരി സ്നേഹവും നമുക്ക് വിജയവും ശാന്തിയും ശക്തിയും ആനന്ദവും പകർന്നു തരുന്നതാണ് ശ്രീരാമന്റെ തത്വോപദേശങ്ങൾ. സീതാദേവിക്കും സുഹൃത്തുക്കൾക്കും അതീവ ഹൃദ്യമായി.
ശ്രീരാമോപദേശങ്ങൾ. ചിത്രകൂടം കഴിഞ്ഞു. ത്രിവേണിയിൽ വിമാനം ഇറക്കി. സ്നാനവും ദാനകർമ്മങ്ങളും നടത്തി. ഭരതനെ പ്രത്യാഗമന വാർത്ത അറിയിക്കുന്നതിന് ഹനുമാനെ അയച്ചു. ഭരദ്വാജ ഭരദ്വാജാശ്രമത്തിൽ എത്തുന്നു. മഹർഷിയെ വന്ദിച്ചു കൃതാർത്ഥനായി. വീണ്ടുമുള്ള യാത്രക്കിടയിൽ തൻ്റെ പരമഭക്തനായ നിഷാദനെ, ഗുഹനെ സ്മരിച്ചു. ഗംഗാതടത്തിലിറങ്ങി. സീതാദേവിക്ക് ഗംഗാമാതാവിനോടുള്ള അതിരറ്റ ആദരവിനാൽ ഗംഗയെയും പൂജിച്ചു, നമസ്കരിച്ചു. ഗുഹൻ രാമപാദം കഴുകി നമസ്കരിക്കുന്നു. രാമൻ ഗുഹനെ ആശ്ലേഷിച്ചു. ആ നിഷാദ കുമാരന്റെ ഭക്തി രാമമാനസത്തിൽ കാരുണ്യ തരംഗങ്ങളുടെ വേലിയേറ്റം സൃഷ്ടിച്ചു. എല്ലാവരെയും ഭാവതരളിതരാക്കുന്ന ഭക്തി. സീതാരാമന്മാർ നന്ദി ഗ്രാമത്തിൽ ഭരത സമീപം എത്തുന്നു. അവിടെ അതാ ചന്ദനമുട്ടികൾ ജ്വലിക്കുന്ന അഗ്നികുണ്ഡം കാണുന്നു. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗള സദാനി.